അർജുന്റെ കുടുംബത്തിന് നേരെയുള്ള സൈബർ ആക്രമണത്തിൽ ലോറി ഉടമ മനാഫിനെ പ്രതിചേർത്ത് കേസ്. കുടുംബം നൽകിയ പരാതിയിലാണ് നടപടിയുണ്ടായത്. CyberWing വിശദമായി പരിശോധന നടത്തും. അതിനുശേഷമായിരിക്കും ഈ വിഷയത്തിൽ നടപടി ഉണ്ടാവുക. എന്തായാലും മനാഫിനെതിരെ എഫ് I R register ചെയ്യുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും കുടുംബം നൽകിയ ഉടൻ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷയെന്നാണ് മനാഫിന്റെ പ്രതികരണം. കേൾക്കാം മനാഫിന്റെ വാക്കുകൾ.
അർജുൻ വിഷയവുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ കടുത്ത സൈബർ ആക്രമണം നേരിടുന്നുവെന്നാണ് കുടുംബം ഇന്നലെ കമ്മീഷണർക്ക് പരാതി നൽകിയത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിൽ ഒന്നാം പ്രതിയായി ഇപ്പോൾ ലോറി ഉടമയായ മനാഫുണ്ട്. തൊട്ട് താഴെ സമൂഹ മാധ്യമങ്ങളിലെ ആളുകളുമുണ്ട്. എന്തായാലും എന്താണ് അദ്ദേഹം ചെയ്തത് എന്ന് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. ഈ കേസിനെ കുറിച്ച് അദ്ദേഹത്തിന് അറിവുണ്ടോന്നും.
അല്ല, ഇത് രാവിലെയാണ് ഞാൻ അറിയണത് ഇങ്ങനെ ഒരു കേസുള്ളത്. ഇത് നിസ്സാരമായ ഒരു പ്രശ്നമാണ്. ഇതിപ്പോ അങ്ങനെ ഊതി പിരി പെരുപ്പിക്കേണ്ട ഒരു കേസൊന്നും അല്ല എന്നാണ് ഞാനിപ്പോ മനസ്സിലാക്കുന്നത്. അതിപ്പോ നമ്മൾ രണ്ട് ഫാമിലികൾ തമ്മിലുള്ളൊരു പ്രശ്നമാണ്. ഇതിപ്പോ നമ്മളെന്താ ഒരു പൊതു ജനമധ്യത്തിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രശ്നം വേണ്ട. ഞാൻ ഇന്നലെ തന്നെ ആ തെറ്റിദ്ധാരണ ഇനി വരണ്ട. അവരൊരു ചെറിയ തെറ്റിദ്ധാരണ കാരണമാണ് ഇത് ഈ വിഷയം ഉണ്ടായത്. പിന്നെ ഇനി എന്താണ്, ഞാൻ ഇന്നലെയും അവരോട് മാപ്പ് പൊതുസമൂഹത്തിന്റെ മുന്നിൽ തന്നെ അവരോട് ഞാൻ ഫാമിലിയോട് മാപ്പ് പറഞ്ഞു കഴിഞ്ഞ കേസാണ്. ഇനിയിപ്പോ എന്താണ്, അവർ നോർമൽ ജീവിതത്തിലേക്ക് വിടുക, നമ്മൾ ഈ നോർമൽ ജീവിതത്തിൽ എനിക്കും കച്ചവടം കാര്യങ്ങൾ ചെയ്ത് പോകേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഇനി എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൈ കഴിക്കുക, നമ്മൾ തമ്മിൽ ഫാമിലി തമ്മിൽ സംസാരിച്ച് തീർക്കൂ ഈ വിഷയം.
ഈ ചേരിതിരിവുണ്ടാക്കി, സമൂഹത്തിൽ ചേരിതിരിവുണ്ടാക്കി എന്നാണ് താങ്കൾക്കെതിരെ. താങ്കളാണ് അതിൽ ആദ്യ പ്രതി. രണ്ട് സമൂഹ മാധ്യമങ്ങളിൽ കമന്റ് ഇട്ടവരാണ്.
അതൊന്നും അതൊന്നും ഞാൻ സമൂഹങ്ങളെ തമ്മിൽ ഈ മതസ്പർദ്ധ ആണെങ്കിൽ ഞാൻ മതങ്ങളെ കൂട്ടി യോജിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. ഞാൻ അങ്ങനെ പ്രവർത്തിക്കുള്ളൂ. അതിന് വിരുദ്ധമായി ആര് പ്രവർത്തിക്കുന്നു അവർക്കെതിരെ നിൽക്കുന്ന ആളുമാണ്. അതൊന്നും ഒരു ഇതല്ല കേട്ടോ. ഇതൊക്കെ നല്ലൊരു മെസ്സേജ് കൊടുത്തൊരു ഇൻസിഡന്റ് ആയിരുന്നു ഈ അർജുൻ്റെ വിഷയം. അപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോ ഇതിങ്ങനെ കത്തിക്കേറി പോയിട്ട് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വേറൊരു തലത്തിലേക്ക് ഇത് ഒരിക്കലും പോരുത്. ജനസമൂഹം ഇത് കൊണ്ടുപോവുകയും ചെയ്യരുത്. നമുക്കിതിവിടെ വെച്ചിട്ട് നിർത്താം. അത് ഞാൻ നമ്മൾ തമ്മിൽ അതിന് സംസാരിച്ച് തീർക്കാവുന്ന ഏർപ്പാടുകളൊക്കെ ചെയ്തിട്ടുണ്ട്. തീരും.
അല്ല, ഇന്നലെ താങ്കൾ പറഞ്ഞു തീർത്ത് കഴിഞ്ഞാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്.
അതെ ആ അതെ, അത് നമ്മൾ ഇനിയും ഇനിയും അത് സമയമുണ്ടല്ലോ, നമ്മൾ ഇനിയും പറഞ്ഞ് തീർക്കാവുന്നതേ ഉള്ളൂ.
അതിനുശേഷമാണ് പരാതിയും കേസും ഒക്കെ വന്നിരിക്കുന്നത്. അല്ല, ഈ കേസ് മുന്നോട്ട് പോയില്ലെന്നാണ് താങ്കൾ പ്രതീക്ഷിക്കുന്നത്? അവർ മുന്നോട്ട് കൊണ്ടുപോകില്ല എന്നൊരു
ഇല്ല, അതൊന്നും ഉണ്ടാവില്ല. അത് ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്. അത് ഇപ്പൊ തീരും, ഇപ്പൊ തീരും.
അല്ല അല്ല താങ്കൾ എന്ത് ചെയ്തെന്ന് പറഞ്ഞാണ് ഈ കേസിനകത്ത് ഉൾപ്പ അതാണ് ഇപ്പോഴും ആളുകളുടെ ഒരു സംശയം. ഇപ്പം സമൂഹ മാധ്യമങ്ങളിൽ പലയിടത്തുനിന്ന് പലരും പല രീതിയിലുള്ള പ്രതികരണമുണ്ട്.
ഞാനോ
ഇപ്പം ആ കുടുംബത്തിനെതിരെ, സ്ത്രീകൾക്കെതിരെയൊക്കെ അധിക്ഷേപിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ താങ്കൾ എന്താണ് ചെയ്തതെന്ന്?
ഇല്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞാനിതൊക്കെ പരമാവധി ഒഴിവാക്കാനല്ലേ നോക്കിയത്. നമ്മളെല്ലാവരും നമ്മളെ ഫാമിലി മൊത്തം നിന്നിട്ട് ഇവർക്ക് അനുകൂലമായിട്ടേ നിന്നിട്ടുള്ളൂ. ഇവരാരും ക്രൂശിക്കരുതെന്ന് തന്നെയാണ് നമ്മളെ മൊത്തം ഫാമിലിന്റെ അഭിപ്രായം.
അത് നമ്മൾ ആ വാർത്താ സമ്മേളനത്തിൽ കൃത്യമായിട്ട് പറഞ്ഞു. ആ അപ്പൊ ഇനി ഇനി അറിയില്ല, വീണ്ടും വീണ്ടും ഈ ഒരു വിഷയത്തില് ക്യാമറക്ക് മുന്നിൽ വന്ന് നിൽക്കുന്നതിൽ തന്നെ ഞാൻ മനപ്രയാസം എനിക്കുണ്ട്.
അല്ല, ആ താങ്കൾ എങ്ങനെ പ്രതിയായെന്നുള്ളതാണ്.
അപ്പൊ ദയവ് ചെയ്തിട്ട് ഇത് നമ്മൾ രണ്ടു കൂട്ടരും എന്താ പറയുക, ഇങ്ങനെ ക്യാമറന്റെ മുന്നിൽ നിന്ന് അങ്ങനെ ശീലമുള്ള ആളുകളല്ല രണ്ട് ഫാമിലിയും. നമ്മളെ നമ്മളതായ ലൈഫിലേക്ക് വിടുക എന്നുള്ളതാണ്. നമ്മളാ ദൗത്യം കഴിഞ്ഞിക്കണ്. അർജുനെ നമ്മൾ മൊത്തം കേരളം ചേർന്ന് ഇവിടെ അവരെ വീട്ടിലെത്തിച്ച് നമ്മളാ ആ ദൗത്യം മൊത്തം ഈ കേരളം സക്സസ്ഫുള്ളായി തീർത്തതാ. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു വിവാദങ്ങൾക്ക്
അല്ല, പക്ഷെ ഇങ്ങനൊരു ഇങ്ങനൊരു ഈ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചെങ്കിൽ പോലും ഇങ്ങനൊരു പരാതിയോ കേസോ താങ്കൾ പ്രതീക്ഷിച്ചിരുന്നോ? അതാണല്ലോ ഇപ്പം വന്നേക്കുന്ന പ്രശ്നം. ഈ കേസെടുത്തതാണല്ലോ വിഷയം വീണ്ടും ചർച്ചയാക്കിയത്.
ഇല്ല, അറിയില്ല അതിനെ പറ്റിയിട്ട്. ഞാൻ ഞാനൊന്നും ഇന്നെതുവരെ പോലീസ് വിളിച്ചിട്ടില്ല. പിന്നെ ഞാൻ ആ കേസിനെ പറ്റി ഞാൻ അതിന്റെ ഇതുപോലും നോക്കിയിട്ടില്ല. എന്താ വകുപ്പെന്നോ മറ്റുള്ള കാര്യങ്ങളൊന്നും നോക്കിയില്ല. എനിക്കതൊന്നും അറിയേണ്ട ആവശ്യമില്ല. ഞാൻ അതൊന്നും
അല്ല, അതിപ്പോ എന്തായാലും കുഴപ്പമില്ല. അല്ല, അത് എന്ത് രീതിയിൽ പോയാലും ആ രീതിയിലേ കാണുന്നുള്ളൂ.
അത് അതെന്ത് രീതിയായാലും കുഴപ്പമില്ല. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഇതൊരു വേറെ തലത്തിലേക്ക് പോവരുത്. എന്താണ് ഈ സമൂഹത്തിനെ ഒന്നാക്കി കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളെ വിഷയത്തിൽ തന്നെ രണ്ട് ചേരിയായിട്ട് നിന്ന് കഴിഞ്ഞാൽ അത് പിന്നെ ഞാൻ ഇത്രയും കാലം എടുത്ത എഫേർട്ട് വെറുതെ ആയിപ്പോവും.
ഈ കുടുംബത്തോട് സംസാരിക്കുന്നുണ്ടോ ഇപ്പം? ഈ ഒന്നിച്ചിരുന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ തീർക്കാനോ?
ഓ ഓ എനിക്ക് ഏത് ഈ സമയം വരെ ആ വീട്ടിലേക്ക് പോവാ, നിങ്ങൾ വണ്ടി എടുത്തോളി, നമുക്ക് ഓരോ വീട്ടിൽ പോയി തരാം, നോ പ്രോബ്ലം. ഞാൻ അതിലൊന്നും എന്നോട് ഇങ്ങനെ പറഞ്ഞു വിചാരിച്ചിട്ട് അങ്ങനെയൊന്നുമില്ല. അവർക്കൊരു ബുദ്ധിമുട്ട് വരരുത്, അത്രേ ഉള്ളൂ.
അല്ലെ, സംസാരം നടക്കുന്നുണ്ടോ ഈ നിലവിൽ പറഞ്ഞു തീർക്കാനുള്ള ഉള്ള ആശയക്കുഴപ്പം?
അതൊക്കെ ഓ അതൊക്കെ ചെയ്യേണ്ടവര് ചെയ്യണ്ട്, അതൊന്നും പ്രശ്നമുള്ള കേസല്ല, നടക്കും. നമുക്കിത് ഇന്നലത്തോട് കൂടി തീർന്നതിന് അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും തീർക്ക.
അല്ല, എന്താണ് സമൂഹത്തോട് ഇപ്പൊ ഇത് ഈ താങ്കൾക്കെതിരെ കേസെടുത്തെന്നുള്ള വാർത്ത കാണുമ്പോഴും അതിനിടയിൽ ഒരുപാട് പേര് കമന്റുകൾ, അവരോട് എന്താണ് പറയാനുള്ളത്?
അല്ല, എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോ അതിനൊന്നും ഞാൻ ഒരു മറുപടി പറയേണ്ട ആവശ്യമില്ല. അതെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പല കമന്റ് ഇടുന്നവർക്കല്ല പ്രശ്നം ഞാൻ കാണുന്നത്. ഇതിന്റെ പിന്നിൽ പല ആളുകളും പ്രവർത്തിക്കാതെ നിൽക്കുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ആരും ബെനിഫിറ്റ്, അതിപ്പം മാധ്യമങ്ങളായിക്കോട്ടെ രാഷ്ട്രീയക്കാരായിക്കോട്ടെ, ആരും ഇതിന് ബെനിഫിറ്റ് എടുക്കാൻ നോക്കരുത്. ഇത് രണ്ട് പാവപ്പെട്ട രണ്ട് ഫാമിലീസ് തമ്മിലുള്ള ഒരു പ്രശ്നം. അത് അവർ തമ്മിലൊരു പ്രശ്നം ഇല്ലേനും, അതാണ് സത്യം. അവർ നമ്മൾ തമ്മിലൊരു പ്രശ്നം ഇല്ലേനും. ഇതിപ്പോ എങ്ങനെ പെട്ടെന്നുണ്ടായ ഒരു രണ്ടു മൂന്ന് ദിവസം കൊണ്ടുണ്ടായ ഒരു വിഷയമല്ലോ.
പുറത്തിരിക്കുന്നവർക്കാണ് പ്രശ്നം അല്ലേ?
ആ അതെ, രണ്ടു മൂന്ന് ദിവസം കൊണ്ടുണ്ടായ ഒരു പ്രശ്നമാണ്. അത് ഒരു അടിപൊളി ഒരു നല്ലൊരു സുന്ദരമായ ഒരു ഒരു സംഭവം ഇനി നടന്നീനിത്.
അത്
ലോകം മൊത്തം വാഴ്ത്തി അല്ലെ ഈ മാതൃകാപരമായ ഈ മിഷൻ.
ആ അതൊന്ന് എന്താ പറഞ്ഞാ അതിനൊരു ചെറിയൊരു മങ്ങലേറ്റ് അത്. അപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് നമ്മള് രണ്ട് ഒരേ ടൈമിൽ റിയാക്ട് ചെയ്യരുത്. നമ്മൾ ഇതിനെ എന്താ പറഞ്ഞാ ഇത്രയും നല്ലൊരു മതസൗഹാർദ്ദപരമായ ഒരു കാര്യം ചെയ്തിട്ട് പിന്നെ ഇതേ മതങ്ങൾ തമ്മിൽ തന്നെ ഒരു എന്താ പറയാ ഇതാവാനും പാടില്ല. നമ്മൾ അത് ഞാൻ എന്തായാലും അതിനെതിരെ തന്നെ, ഞാൻ എൻ്റെ ഫാമിലി അതിനെതിരാണ്. നമുക്ക് നമുക്കിത് എല്ലാം സമൂഹത്തിലുള്ള എല്ലാവരും കൂട്ടി യോജിപ്പിച്ച് പോകണം എന്നുള്ള തന്നെ ആഗ്രഹം.
അങ്ങോട്ട് പോ പോകുമോ?
ഓക്കെ, വീട്ടിലേക്ക് പോകേണ്ട ആളുകളൊക്കെ പോയിട്ടുണ്ട്, സംസാരിക്കുന്നുണ്ട്.
വീട്ടിലേക്ക് പോവോ?
അതൊന്നും പ്രശ്നമല്ല, കേസല്ല. അതൊക്കെ ഇനി ഇനി നമ്മളെ വീട്ടിലെ കാര്യം.
സംസാരിച്ചിട്ടുണ്ട് എന്തായാലും അല്ലേ?
അതെ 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 അതിപ്പം തന്നെ അതിനൊക്കെ തീരുമാനമായിക്കോളും.
എന്തായാലും ഈ സമൂഹത്തിലെ യാതൊരു പ്രശ്നങ്ങളും ഇതുമൂലം നടക്കരുതെന്നാണ് manaf ആവർത്തിക്കുന്നത്. ഈ കുടുംബങ്ങൾ തമ്മിൽ സംസാരം തുടരുകയാണ്. അല്പ വൈകാതെ ഈ പ്രശ്നത്തിനൊരു പരിഹാരമുണ്ടാവും, അതൊരു പോംവഴിയിലേക്ക് തന്നെ മാറുന്നു. അതിനുള്ള ചില കാര്യങ്ങൾ ഉരുത്തിരിയുന്നുണ്ട് എന്നും അദ്ദേഹം പറയുന്നു. അതുകൊണ്ട് ഈ സമൂഹ മാധ്യമങ്ങൾ വഴി ഇടപെടുന്നവർ ഈ വിഷയത്തെ വീണ്ടും ഊതിപ്പെരുപ്പിച്ച് ഒരു വർഗീയ സ്പർദ്ധ വർദ്ധിപ്പിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ ആ കുടുംബത്തിന് ദോഷകരമായി ബാധിക്കുന്ന രീതിയിലോ വിഷയത്തെ മാറ്റരുത് എന്നാണ് അവർ പറയുന്നത്.
അതാണ് സാഹചര്യം. manaf എന്തായാലും ഈ വിവാദം അവസാനിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ മനാഫിനെതിരെ കേസെടുത്ത പശ്ചാത്തലത്തിൽ ആ നീക്കങ്ങൾ എന്തൊക്കെയാവും? കുടുംബത്തിന്റെ പരാതിയിലാണ് കേസ് എന്നതുകൂടിയാണ് സാഹചര്യം ആ തരത്തിലേക്ക് പോകുന്നത്. തനിക്ക് ആരുമായി സ്പർദ്ധയില്ല എന്നത് manaf ന്യായീകരിക്കുന്നുണ്ട്. പക്ഷേ അർജുന്റെ കുടുംബം ഈ കാര്യത്തിൽ സ്വീകരിക്കുന്ന നിലപാടടക്കം നിർണായകമാണ്.